വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇത് നിങ്ങൾക്ക് ഒരു സ്റ്റഡി പർപ്പസിന്, എഡ്യൂക്കേഷൻ പർപ്പസിന് മാത്രം ഉള്ളതാണ് എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഗോൾഡ് ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് ടേക്ക് അല്ലെങ്കിൽ വലിയിറക്കം വേലിയിറക്കം അല്ലെങ്കിൽ ഉൾവലിയൽ എന്നൊക്കെ അങ്ങനെ അങ്ങ് പറയാൻ വയ്യ. പ്രോഫിറ്റ് ടേക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാം ട്രേഡേഴ്സിൻ്റെ ഭാഗത്ത്, അല്ലെങ്കിൽ ഇതിനൊരു പുൾ ബാക്ക് എന്നൊന്നും പറയാനൊന്നും ആയിട്ടില്ല, മനസ്സിലായില്ലേ? കാരണം വേലിയിറക്കത്തിൻ്റെ അല്ലെങ്കിൽ വേലിക്കയറ്റം വന്നു കഴിഞ്ഞാൽ വെള്ളം താഴേക്ക് നല്ലോണം അങ്ങോട്ട് പോകും. അങ്ങനെ ഗോൾഡിൽ സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ തന്നെ ഒരു ചെറിയ ശതമാനം പോലും ഉയർന്നതിൻ്റെ അതുപോലും വലിയ രീതിയിൽ എന്താ ചെറിയ ശതമാനമല്ല വലിയ രീതിയിൽ ഇടിയുന്നില്ല. ഉയർന്ന അത്ര കുറയുന്നില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ അടുത്തേക്ക് പോലും കുറയാത്ത രീതിയിൽ, അതായത് തുടർച്ചയായിട്ട് മൂന്നാമത്തെ ആഴ്ചയിലും, തുടർച്ചയായിട്ട് മൂന്നാമത്തെ ആഴ്ച പറയുന്നത് തന്നെ ശരിക്കും തെറ്റാണ്. ഒരു ഒമ്പതാമത്തെ ആഴ്ചയിൽ മാത്രമാണ് ഗോൾഡ് ശരിക്കും ഇടിഞ്ഞിട്ടുള്ളൂ. ബാക്കി നമ്മൾ പറയുകയാണെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് ആഴ്ചകളിൽ തുടർച്ചയായിട്ട് ഗോൾഡ് ഗെയിൻ ചെയ്തേക്കുകയാണ്. ഈ വർഷം തന്നെ പതിനാറ് പ്രാവശ്യമാണ് ആൾ ടൈം ഹൈ ഗോൾഡ് തൊട്ട്, അതിൽ പലതും മൂവായിരത്തിൻ്റെ മുകളിലാണ് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഗോൾഡ് മൂവായിരത്തി അൻപത്തിയേഴ് ഡോളർ ഒരു ഔൺസിന്, കൃത്യമായി പറയുകയാണെങ്കിൽ മൂവായിരത്തി അൻപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ഒമ്പത് യു എസ് ഡോളർ ഒരു ഔൺസ് ഗോൾഡിന് വരുന്ന നിലയ്ക്ക് വരെ ഗോൾഡ് എത്തി. അതാണ് റെക്കോർഡ്. ഇപ്പോൾ അവിടെ ഇല്ലെങ്കിൽ ഇപ്പോൾ മൂവായിരത്തി ഇരുപത്തൊമ്പത് യു എസ് ഡോളറിൻ്റെ അവിടെ പരിധികളിലാണ് ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. അപ്പോൾ ഇനി സ്വർണ്ണവില കൂടുക എന്നുള്ളതാണ്. പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ ഒരു വർധനവ് ഡോളറിൽ വന്നിട്ടുണ്ട്. അത് സിൽവർ ഇപ്പം മൂന്നാമത്തെ തുടർച്ചയായിട്ട് ദിവസം താഴേക്ക് പോകുന്നുണ്ട്. അത് വേറെ കാര്യത്തിൽ, സിൽവറിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ വരുന്നില്ല. ചൈനയിലൊക്കെ ഭയങ്കര ഡിമാൻഡുണ്ട് സിൽവറിൻ്റെ കാര്യം, ഇൻഡസ്ട്രിയിലൊക്കെ പല ഉപയോഗിക്കുന്ന കാര്യം. ഞാൻ ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ ഡോളർ പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ ഒരു വർധനവ് ഗോൾഡിൽ, I mean ഡോളറിൽ സ്ട്രെങ്തനിങ് നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടും അതേപോലെ തന്നെ പ്രോഫിറ്റ് ടേക്കിങ്ങിൻ്റെ ഭാഗമായിട്ടും ഗോൾഡ് അല്പം റെക്കോർഡ് ഹൈയിൽ നിന്ന് താഴേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നൂറ്റി ഇരുപത് രൂപ, എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ഫോറിൻ ബയേഴ്സിന് ഗോൾഡ് വലിയ രീതിയിൽ ഹൈ കോസ്റ്റിൽ വാങ്ങേണ്ട ഒരു ആവശ്യം എന്നൊക്കെ ചില ആളുകൾ പറയുന്നു. അതിലൊന്നും അർത്ഥമില്ല കേട്ടോ. ശരിക്കും ഒരു സേഫ് ഹെവൻ ഡിമാൻഡാണ് ഇതിൻ്റെ യഥാർത്ഥ റീസൺ എന്ന് പറയുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ വീണ്ടും ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ വന്നേക്കാണ്. ഒരുപാട് നിരപരാധികൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവിടെ ഇപ്പോഴും പ്രശ്നങ്ങൾ, ടെൻഷൻ വന്നേക്കാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം ഇനി അടുത്ത ആഴ്ചയിൽ അതിൻ്റെ സൗദി അറേബ്യയെ ബേസ് ചെയ്തിട്ട് സീസ് ഫയർ ടോക്സ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ ആക്രമണങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഏറ്റവും പ്രധാനം, ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ സംശയം. അപ്പോൾ നമുക്ക് എന്താണ് അതിന് എടുക്കുക? നെക്സ്റ്റ് മൺഡേ സൗദി അറേബ്യയിൽ തുടങ്ങുന്ന സീസ് ഫയർ ടോക്സ് ആണോ നമ്മൾ എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. അതായത് ഒരു ട്രേഡർ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്ററിൻ്റെ മുന്നിൽ വരുന്ന രണ്ട് കാര്യങ്ങൾ, അത് എടുക്കണോ അതോ ഏപ്രിൽ ടൂവിന് തന്നെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫോൺ കോൾ വന്നു. ഓക്കെ, അപ്പോൾ ഏപ്രിൽ ടൂവിന് വരുന്ന ട്രംപിൻ്റെ പുതിയ താരിഫ് നമ്മൾ പരിഗണിക്കണം എന്നുള്ളതാണ് നമ്മൾ വരുന്നത്. അടുത്ത ആഴ്ചയ്ക്ക് ഏപ്രിൽ ടു ആകുന്നില്ല, എന്നാലും നമ്മൾ മുൻകൂട്ടി വരുന്നൊരു സാധനമാണല്ലോ ആ സാധനം. ആൾറെഡി ട്രേഡ് അൺസർട്ടനിറ്റി ഉണ്ടാകും. അപ്പോൾ സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ടാകുമ്പോൾ നമ്മൾ ഏത് എടുക്കണം എന്നുള്ളതായിരിക്കും ചോദ്യം. അപ്പോൾ വിത്ത് ട്രെൻഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ന്യൂട്ടൺസ് ഫസ്റ്റ് ലോ ആയാലും തേർഡ് ലോ ആയാലും, അതായത് എവറി ബോഡി മൂവിനെ എന്താ എന്താ പറഞ്ഞിട്ടുണ്ടായത്, ഒരു ബോഡി മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ അത് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും unless and until an external force act upon it എന്ന് പറയും. അതായത് ഒരു മറ്റൊരു ബാഹ്യബലം അതിന്മേൽ പ്രയോഗിക്കാത്ത കാലത്തോളം മൂവ് ചെയ്യുന്ന സാധനം മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് റെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറയുന്ന പോലെ ഒരു ഫോഴ്സ് കൊടുക്കണ വരെ. അപ്പോൾ അതേപോലെ ഇതിപ്പോൾ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഈ സാധനം വലിയ രീതിയിൽ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ സിൽവറിൻ്റെ പ്രൈസൊക്കെ താഴേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു കാരണം പറയുന്നത് ഈ അവിടെ ഡിമാൻഡ് കൂടി, ഈ സാധനം കിട്ടാനില്ല, ഫിസിക്കൽ ഡിമാൻഡ് കൂടി എന്നുള്ളതാണ്. പിന്നെ ഗോൾഡ് വീക്കായത്, അതൊക്കെ തെറ്റായ ഓരോ വിശദീകരണങ്ങളായിട്ടാണ് Indian Real തോന്നുന്നത്. കാരണം ഡിമാൻഡ് കൂടുമ്പോൾ സിൽവറിൻ്റെ പ്രൈസ് ഇത് കൂടുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മളിനി കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിൽവറിൻ്റെതായാലും ഗോൾഡിൻ്റെതായാലും ഒക്കെ വില ഇനിയും കൂടും. പ്രത്യേകിച്ച് ഏപ്രിൽ ടൂവിലെ ഈ അൺസർട്ടനിറ്റിയും മിഡിൽ ഈസ്റ്റിൽ വരുന്ന പുതിയ പ്രശ്നങ്ങളും കാരണം ഇത് ഒരുപാട് മാനങ്ങൾ അതിനുണ്ട്. ഊഹങ്ങൾ പലതും തെറ്റാണെന്ന് ഗതിയോട് Indian Real പറയാത്തത്. ഇതിൻ്റെയൊക്കെ മിഡിൽ ഈസ്റ്റൊക്കെ ഇനി എന്ത് സംഭവിച്ചേക്കും എന്നുള്ളതും അതേപോലെ മറ്റുള്ള പ്രശ്നങ്ങളും ഒക്കെ ട്രേഡിങ് അൺസർട്ടനിറ്റിയും ഒക്കെ പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ ഗോൾഡ് പ്രൈസ് ഇനിയും ഉയരാനാണ് സാധ്യത. ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാലോ, അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപതാണ് ഒരു പവനുള്ളത്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയിലൂടെയാണ്, കേരളത്തിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോകുന്നത്. ബട്ട് മൈനസ് പതിനാല് യു എസ് ഡോളറിൻ്റെ ഇടിവ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷം ഉണ്ട്. നെഗറ്റീവ് ടെറിട്ടറിയിലാണ് ഗോൾഡ് ഈ പ്രോഫിറ്റ് ടേക്കിൻ്റെയും ഡോളർ സ്ട്രെങ്തനിങ്ങിൻ്റെയും ഫലമായിട്ട് ഇപ്പോൾ ഉള്ളത്.